ഹലോ ഗൈസ്, ഞാനിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ഒറ്റപ്പാലം sreevidhyadhiraja ITIയിലെ automobile mechanical ലാബാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒറ്റപ്പാലത്തെ sreevidhyadhiraja ITI.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ.
ആദ്യം തന്നെ നമ്മൾ കയറാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മെക്കാനിക്കലിൻ്റെ ഓട്ടോമൊബൈലിൻ്റെ ഡെമോൺസ്ട്രേഷൻ ലാബിലേക്കാണ്. ഇവിടെ സ്റ്റുഡൻസിന് പഠിക്കാനും പിന്നെ പ്രാക്ടിക്കൽ വർക്കുകൾ കുറച്ചുകൂടെ ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുമായി പലതരത്തിലുള്ള എഞ്ചിനുകളും പിന്നെ എക്യുപ്മെൻസുകളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
അടുത്തതായി ഈ കാണുന്നതാണ് ഈ ITIയിലെ ഓട്ടോമൊബൈലിൻ്റെയും മെക്കാനിക്കലിൻ്റെയും പ്രാക്ടിക്കൽ ലാബ്. ഇവിടെ നടക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ കാണുന്ന എഞ്ചിനുകളും ഗിയർ ബോക്സുകളും പിന്നെ ഒരു വണ്ടിക്ക് ആവശ്യമായ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പാർട്സുകൾ എങ്ങനെ റിപ്പയർ ചെയ്യാം, അതിന് എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, അതെങ്ങനെയൊക്കെ പരിഹരിക്കാമെന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന ഏരിയയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പിള്ളേർ ഓപ്പറേഷൻ തിയേറ്റർ. ഇനി ഈ കാണുന്നതാണ് ഇവിടുത്തെ വെൽഡിങ്, ഡ്രില്ലിംഗ്, ലേത്ത്. അങ്ങനെ ഒരു മെക്കാനിക്കൽ അല്ലെങ്കിൽ automobile വിദ്യാർത്ഥിക്ക് എങ്ങനെ പ്രവർത്തിപ്പിക്കാം, പിന്നെ ആ പ്രവർത്തിപ്പിക്കുന്ന മെഷീനുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഒറ്റപ്പാലം sreevidhyadhiraja ITIയിലെ കുട്ടികളുടെ ഡെയിലി ആക്ടിവിറ്റീസും കാര്യങ്ങളും. ഇതിപ്പോൾ ഞാൻ പ്രീ പ്ലാൻഡ് ആയിട്ട് വന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊന്നുമല്ല. അവർ എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു മുന്നറിയിപ്പും കൂടാതെ ഇടിച്ചു കയറി വന്ന് എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. ഇപ്പോൾ ഇവിടുത്തെ കുട്ടികളെല്ലാം ഡെയിലി ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് അവരുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം ബിസി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ സ്റ്റേ ട്യൂൺഡ്. Thank you.
നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. കാർമേഘമൊഴിഞ്ഞു പൂമെല്ലെ വിരിഞ്ഞു കാറ്റാകെ നീ മൂളുന്നൊരീണമോ.